ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കുളപ്പുള്ളി പറക്കുട്ടിക്കാവിൽ ശ്രീനാരായണ ഗുരുദേവ പ്രതിഷ്ഠ നടന്നു. ശിവഗിരി ധർമ്മസംഘം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. മലബാർ ദേവസ്വം board president M R Murali ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
സച്ചിദാനന്ദ സ്വാമി മുഖ്യപ്രഭാഷണം നടത്തി.
സ്വാമി ശ്രീനാരായണ ഗുരുസ്വാമി ഒരു മഹാനാണ്, ഒരു പുണ്യപുരുഷനാണ്. സ്വാമി ആദ്യമൊക്കെ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ച് അവസാനം വന്നപ്പോഴേ ക്ഷേത്രമൊന്നും വേണ്ട, പള്ളിക്കൂടങ്ങൾ മതിയെന്നൊക്കെ പറയുകയും കളവംകോടത്ത് കണ്ണാടി പ്രതിഷ്ഠിക്കുകയൊക്കെ ചെയ്ത ആളല്ലേ ശ്രീനാരായണ ഗുരു?
Malabar Devaswom board president M R Murali, S N D P taluk union president V P Chandran, Parakuttikkavu ക്ഷേത്രം president C C Jayan, secretary P Karunakaran, M Aravindakshan, A Jnanadevan, C Satheesan എന്നിവർ പങ്കെടുത്തു. S N D P taluk union പ്രവർത്തനത്തിന്റെ തുടക്കക്കാരനായ ജ്ഞാനദേവന്റെ ഭാര്യ സരസുവിന്റെ സ്മരണയ്ക്കായാണ് പറക്കുട്ടിക്കാവിന്റെ മുൻവശത്ത് ഗുരുദേവ പ്രതിഷ്ഠ സ്ഥാപിച്ചത്. ഇരിഞ്ഞാലക്കുട എടത്തിരിഞ്ഞി അണക്കത്തിൽ കുടുംബക്ഷേമ സഭയുടെ രുദ്രമാല ക്ഷേത്രത്തിൽ നിന്നാണ് ഗുരുദേവ പ്രതിമ എത്തിച്ചത്.
View Luxurious Makeover Studio, bus stand building, Kulappully.